Hello guys, good morning, welcome back to your channel. അപ്പോൾ എല്ലാവരും സുഖാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ നല്ലൊരു വിശേഷമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ തക്കാളി ചേർക്കാത്ത നല്ലൊരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ റെസിപ്പി. നല്ല അടിപൊളിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് രാവിലെയൊക്കെ തിരക്ക് പിടിച്ച ദിവസമായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ കുട്ടികൾ സ്കൂൾക്ക് പോകാനുണ്ടാവും, ജോലിക്കാരുണ്ടാവും. അപ്പോൾ ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തക്കാളി ഇതിൽ ചേർക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടെ, ദോശേൻ്റെ കൂടെ, നൂഡിൽ പുട്ട്, പത്തിരി എല്ലാം അതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തിരിക്കുകയാണെ. അപ്പോൾ കട്ട് ചെയ്യാതെ നമുക്കിങ്ങനെ ഉടച്ച് ചേർത്ത് അങ്ങനെയും കറിയിൽ എടുക്കാം കേട്ടോ. ഞാൻ കുട്ടികൾക്ക് കറി കൊടുക്കുമ്പോൾ അവരിങ്ങനെ ടൊമാ മറ്റേ പൊട്ടാറ്റോ പൊട്ടാറ്റോ എന്നിങ്ങനെ പറയും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. പിന്നെ ഒരു കുക്കർ എടുക്കുക. അതിലോട്ട് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം പിന്നെ വലിയ ഉള്ളി കുറച്ച് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം കുറച്ച് നമുക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് കുറച്ച് ചതച്ചതും കൂടി അതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വേവിക്കുക എന്നല്ല, ഒരു വിസിൽ രണ്ട് വിസിലടിക്കുമ്പത്തിന് നമ്മുടെ കിഴങ്ങൊക്കെ വെന്ത് കിട്ടുവേ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതല്ലാതെ നമുക്ക് തൊലി കളഞ്ഞ് വലുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതിന് ശേഷം പിന്നെ തേങ്ങ അല്ലേ, കുറച്ച് തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ശേഷം കുറച്ച് വലിയ ജീരകം ഇട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക കേട്ടോ. വറക്കൊന്നും വേണ്ട, വറുത്തരക്കുന്ന കറിയുണ്ട്, ഇത് അങ്ങനെയല്ല. എന്നിട്ട് ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അതിലോട്ട് ഇത് നന്നായി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് ഗരം മസാലയും കൂടി ഒരു നുള്ള് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊന്നുമില്ലെങ്കിൽ ഉപ്പും കൂടിയൊക്കെ ചേർത്ത് അപ്പോൾ കറി ഇതാ ഇതുപോലെ ആയിട്ടോ. അതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ കടുകിടുക, അതുപോലെ കുറച്ച് കറിവേപ്പില ഇടുക, മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ അപ്പം നമ്മുടെ പൊട്ടാറ്റോ കറി റെഡി ആയിട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ നിങ്ങളുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
ഞാനിതിൻ്റെ കൂടെ എന്താണ് ഉണ്ടാക്കുന്നതെന്നാ നൂൽപുട്ടാണ് കേട്ടോ. ചിലവരുടെ നാട്ടിൽ ഇടിയപ്പം എന്നൊക്കെ പറയും, ഞങ്ങളുടെ ഇവിടെ നൂൽപുട്ട് എന്നാണ് പറയുക കേട്ടോ. അപ്പം ഞാൻ നൂൽപുട്ട് കുട്ടികൾക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നൂൽപുട്ടും അധികം ഈ കറി ഉണ്ടാക്കുമ്പോൾ നൂൽപുട്ടാണ് കേട്ടോ അധികം ഉണ്ടാക്കാറ്. നൂൽപുട്ട് ഉണ്ടാക്കി. നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നും എനിക്ക് ആദ്യം റെഡിയാകുകയേ ചെയ്തിരുന്നില്ല കേട്ടോ. ഞാനപ്പോൾ റെഡിയാകുവോളം വാശി പിടിച്ച് അധികം ഡെയിലി ഞാൻ ഉണ്ടാക്കാൻ ആണ് ശ്രമിച്ച് ഇപ്പം സെറ്റായി വന്നിക്കണം കേട്ടോ. അപ്പം പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടൊക്കെ എനിക്ക് റെഡിയായി കിട്ടും കേട്ടോ. ആദ്യമല്ലേ കല്ല് പോലെ ആയിരുന്നു, ഒന്നും സെറ്റായിരുന്നില്ല. അപ്പം പിന്നെ അതിൻ്റെ ടെക്നിക്കായിട്ട് പഠിച്ച് കിട്ടി ഞാൻ റെഡിയാക്കി എടുത്തു എന്ന് അറിയാം, അത് തന്നെ. അപ്പം പിന്നെ അധികം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്കും കുട്ടികൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നൂൽപുട്ടും കറിയും ഒക്കെ റെഡിയായിട്ടോ. നല്ല കട്ടിയുള്ള കണ്ട കറിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇവിടെ മിക്കവാറും അധികം ഞാൻ ഈ കറിയാട്ടോ രാവിലെ ഉണ്ടാക്കാറ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. എല്ലാം ഉള്ളിയൊന്നും ഇങ്ങനെ വാട്ടിയെടുക്കുക അങ്ങനെയൊന്നും വേണ്ടല്ലോ. മൊത്തത്തിൽ നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുക, തേങ്ങ അരച്ച് വരിക, അത്രയല്ലേ ചെയ്യുന്നുള്ളൂ. പക്ഷേ ടേസ്റ്റില്ല വിചാരിക്കും കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കൂ.
ഇത് ബാക്കി വന്നാൽ പിന്നെ ഞങ്ങൾ ചോറിൻ്റെ കൂടെ ഞാനും കുട്ടികളൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചോറിൻ്റെ കൂടെ കടീൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടൊരു കറിയൊന്നുമില്ല കേട്ടോ ഇവിടെ. സംഭവം ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നൂൽപുട്ടും കറിയും ചായയൊക്കെ എടുത്തിട്ട് ഞാൻ ചായ കുടിച്ചിട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ചായ കുടിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ കുട്ടികൾക്കും ചായയൊക്കെ കൊടുത്തു. അവർക്ക് സ്കൂളിൽ പോകുന്ന തിരക്കിലാണ് രാവിലെ. അപ്പോൾ അവരെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന തിരക്കും അവരെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ റെഡിയാക്കുന്ന തിരക്കും ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പെട്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കറിയുടെ ഒന്ന് റെസിപ്പി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ പോ മാത്രം പോരട്ടോ, ഓളെന്നുള്ള ഓപ്ഷനിൽ ടച്ച് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പം നിങ്ങൾ എനിക്ക് സപ്പോർട്ടാകുക. ഓക്കെ, അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.